സി ബസിന് എന്ത് അതിക്രമവുമാകാം എന്നൊരു ഫ്ലക്സുമായി ഒരു വണ്ടി തിരുവനന്തപുരം ബാലരാമപുരം വെടിവെച്ചാൻ കോവിലിൽ സൈഡിലായി ഒതുക്കി നിർത്തിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഏകദേശം പതിനേഴ് ലക്ഷത്തോളം രൂപ മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന സമയം എടുത്തിരുന്നൊരു വണ്ടിയാണിത്. X U V five hundred ആണ് അല്ലേ? അങ്ങനെ ഒരു വണ്ടിയാണ്. അരികിൽ ചേർത്ത് ഇട്ടിരുന്ന ഒരു ഈ വാഹനത്തെ K S R T C വളരെ എന്താണ് അനാസ്ഥ കാണിച്ചുകൊണ്ട് മൊത്തം ഇടിച്ച് പൊളിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ചെറുപ്പക്കാരായ കുറച്ച് വ്യക്തികളുടെ വണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം? എന്താണ് സംഭവിച്ചത്? പേര് റിജോ എന്നാണ് അല്ലേ?
ആ, റിജോ റിജോ. നിലവിൽ ഇവിടെ ഒതുക്കിയിട്ടിട്ട് എൻ്റെ അമ്മയുടെ സഹോദരി വീടാണ്. അവർക്ക് വയ്യാതായി ഞാൻ അവരെ വിളിക്കാൻ വന്നതാണ്. വിളിച്ച് അവരെ തിരിച്ച് ഇറങ്ങിക്കൊണ്ട് വരണ വഴി ആ, പെട്ടെന്ന് ഒരു മുഖത്തൊരു വെട്ടമൊക്കെ അടിച്ച് ഒരു നോക്കിയ ഒരു ബസ് ഭയങ്കര നിയന്ത്രണം വിട്ട് വരണം ഇടിച്ച് ഒതുക്കിയിട്ട് നമ്മൾ കയറാൻ പോകായിരുന്നു. പക്ക ഈ ബസ് ഈ ബസ്സാണ്.
ഈ ബസ് തന്നെയാണോ അത്? ഈ ബസ് തന്നെയാണോ? ഈ ബസ്സിന്റെ ഫോട്ടോയൊക്കെ എടുത്ത് നിങ്ങൾ ഫ്ലക്സ് അടിച്ചതാണ്.
ആ, അതെ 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 അതെ.
ഓക്കെ, പറഞ്ഞോളൂ.
എന്നിട്ട് നമ്മൾ വണ്ടി കയറാൻ വേണ്ടി പോവായിരുന്നു. അപ്പോഴ് നോക്കിയപ്പോൾ ഒരു ബസ് നേരം കൊണ്ടുവന്ന് ഇടിച്ച് കാർ അവിടെ കിടന്ന വണ്ടി ഒരു പതിനൊന്നര കഴിഞ്ഞിട്ട് എന്തായാലും രാത്രി സമയം ഒന്ന് കറക്റ്റ് അറിയില്ല.
എത്ര മണിയാകും? ഓക്കെ.
ഇടിച്ച് ബസ്സിന് കാറിനെ എങ്ങനെ കൊണ്ടിട്ടായിരുന്നു. എന്നിട്ട് ബസ് നേരെ ഇവിടുന്ന് ഇടിച്ചിട്ട് അപ്പുറത്തെ ലൈനിൽ പോയി എതിരെ വേറൊരു വണ്ടി വന്ന് അയാളും ചവിട്ടി നിർത്തി തിരിച്ച് ബസ് അങ്ങാണ് കൊണ്ട് നിർത്തിയത്. ഡ്രൈവറത്തെ ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് അയാൾ ഇറങ്ങി വരാൻ കാണിച്ചില്ല, ഇറങ്ങി വന്നില്ല അയാൾ. പിന്നെ ഒരുപാട് പ്രാവശ്യം വിളിച്ചപ്പോൾ ഈ ഡ്രൈ ആദ്യം ബസ്സിലുള്ളായിരുന്ന ആൾക്കാർ ഇറങ്ങി. ആൾക്കാർ ഇറങ്ങിയിട്ട് നമ്മളത് പറഞ്ഞ് ഇതുപോലെ കളിക്ക് വെള്ളം പോലെ ആ ബസ് ഇങ്ങനെ റോങ് സൈഡായിരുന്നു, ഭയങ്കര എന്ന് വെച്ചാൽ ഡേഞ്ചറായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഓട്ടിച്ച് അങ്ങനെയൊക്കെയാണ് വന്നതെന്ന് പറഞ്ഞു. പിന്നെ ഡ്രൈവറിനെ ഒരുപാട് നിർബന്ധിച്ച് നിർബന്ധിച്ചപ്പോഴാണ് അയാൾ ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നിട്ട് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, അയാൾ ഇറങ്ങി അയാൾക്ക് എനിക്ക് ഒരുമാതിരി ബോധമില്ലാത്തല്ല ഇങ്ങനെ അതറിയില്ല.
ധാർഷ്ട്യത്തോടെയാണോ സംസാരിച്ചത്? എങ്ങനെയാണ്? മദ്യപിച്ചിരുന്നോ? അറിയില്ല.
പക്ഷെ ആള് ഒരുമാതിരി നോർമൽ അല്ലാത്ത രീതിയിൽ ഫിറ്റ് അല്ലാത്ത രീതിയിൽ എന്നിട്ട് പറഞ്ഞ് കേസ് കൊടുത്താൽ മതി.
ഫിറ്റല്ല. ആ,
ഫസ്റ്റ് ഈ എന്ന് വെച്ചാൽ പൊതുവെ സിമ്പിളാണ് കേസ് അതാണ് എന്ന് പറയുമ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഈ പി എസ് സി പരീക്ഷയൊക്കെ പോലെ driver K S R T സിയിലുള്ള ഒരു ജോലി കയറുമ്പോൾ എന്താണെങ്കിലും ആളെ കൊന്നാലും നിങ്ങൾ ആ കേസ് കൊടുത്തോ ആ ഒരു വാക്ക് പറഞ്ഞാൽ മതി.
അതായത് ഇതൊക്കെ നമുക്ക് സിമ്പിൾ ആണ്, നിങ്ങൾ കേസിന് പോയിക്കോന്നല്ലേ?
ആ ഒരു രീതിയിലാണ് അയാളെ സംസാരം.
ആനവണ്ടി കാരണം പൊലിഞ്ഞുപോയ ജീവനുകൾക്ക് കണക്കില്ല, ഇടി ഇടിവെട്ട വാഹനങ്ങൾക്ക് കണക്കില്ല, അപകടമുണ്ടായി ജീവിതമൊക്കെ ഇല്ലാണ്ടായവർക്ക് കണക്കില്ല. ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മൾ തന്നെ എത്രയോ തവണ കൊടുത്തു കഴിഞ്ഞതാണ്. ഈ ഇടയ്ക്കാണ് എവിടെ ചടയമംഗലത്ത് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ ഒരു ഡ്രൈവറിനെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടത്. അത് തന്നെയാണെന്ന് തോന്നുന്നു കേരളത്തിൽ ഒരു K S R T C ഡ്രൈവറിനെതിരെ ഇത്രയെങ്കിലും ഒരു നടപടി എടുത്തൊരു സംഭവം. ഇപ്പോൾ ഈ കുട്ടികളോടും അല്ലെങ്കിൽ ഈ യുവാക്കളോടും പറഞ്ഞിരിക്കുന്നത് ആ ധാർഷ്ട്യത്തിന്റെ ഭാഷ തന്നെയാണ്. ഇതിന് ഏകദേശം എത്ര രൂപ ചെലവ് വരും സഹോദര?
ഷോറൂമിൽ നിന്ന് ജസ്റ്റ് അവർ പുറമേ വന്ന് എസ്റ്റിമേറ്റ് ഇട്ടപ്പോൾ തന്നെ ഒന്നര അടുപ്പിച്ചാവുമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ചേസ് ഉൾപ്പെടെ ബെൻഡായെന്ന് പറഞ്ഞു.
ഏകദേശം പതിനേഴ് ലക്ഷത്തിന്റെ ആയിരുന്ന ഒരു വാഹനം നിങ്ങൾ എടുക്കുന്ന സെക്കൻഡ് ഹാൻഡ് ആയിട്ടാണ് എടുത്തത്.
ആ, ഞാൻ സെക്കൻഡ് സെക്കൻഡ് ആണ്. ഞാൻ ഒരു ആറര അടുപ്പിച്ചായി എടുത്തപ്പോൾ മാസം ഫിനാൻസ് ഉള്ളതാണ്. എനിക്കിപ്പോൾ തുച്ഛ ഒരു പതിനഞ്ച് അഞ്ഞൂറ് വെച്ച് മാസം അടവുണ്ട്.
അതായത് എത്ര രൂപ വെച്ചാണ് ഫിനാൻസ് അടയ്ക്കുന്നത്?
എനിക്ക് ശമ്പളം ഒരു പതിനഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ ബാക്കി പുറമേ ജോലിയൊക്കെ പോയാണ് ഞാൻ അതിന് ഫിനാൻസ് വരെ അടച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് പതിനയ്യായിരം രൂപ ഫിനാൻസ് അടയ്ക്കുന്ന ഒരു വാഹനമാണ്. ആകെ പതിനയ്യായിരം രൂപയൊക്കെ സാലറി ഉള്ള വ്യക്തികളാണ്. ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും നൽകുന്ന സഹായത്തിലായിരിക്കാം എല്ലാ മാസവും ഫിനാൻസ് അടച്ചു പോകുന്നത്. ആ ഒരു വാഹനത്തെയാണ് അവർ അത്രത്തോളം ഒരു വലിയൊരു ലൈഫ് ടൈം ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്ന വാഹനത്തെയാണ് ഇത്രയും ധാർഷ്ട്യത്തോടെ അശ്രദ്ധമായി K S R T C driver കൊണ്ട് ഇടിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇത് സത്യത്തിൽ നിങ്ങളുടെ ഒരു മരണത്തിൽ കലാശിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ എന്ത് നിഷേധിക്കുവോ?
ഉറപ്പാണ്. ഇല്ല ഇല്ല ഇല്ല, കാരണം ഉറപ്പായിട്ട് മരിക്കേണ്ടതാണ്.
അഞ്ച് സെക്കൻഡ് താമസിച്ച് നമ്മൾ എല്ലാവരും വണ്ടിക്കകത്ത് കയറുമായിരുന്നു.
കാരണം ഒരു
കാരണം നിങ്ങൾ പറഞ്ഞ ആ സാഹചര്യം വെച്ചിട്ട് അത്തരത്തിലാണ്.
ആ അത്ര കാരണം അവരെ വിളിച്ച് ഞാൻ ഇങ്ങനെ ലോക്ക് മാറ്റി ലോക്ക് മാറ്റി വണ്ടിയിൽ ആ ലോക്ക് മാറി ആ വണ്ടിയുടെ അടുത്തോട്ട് നടന്ന് ദേ ഇവിടെ എത്തി, തൊട്ടടുത്ത് എത്തിയപ്പോഴാണ് ഈ ഒരു നമ്മൾ ഒന്നും ഓർമ്മയില്ല. കാരണം ഫുൾ അങ്ങ് ഫുൾ ഒരു ഭയങ്കര വെളിച്ചം അടിച്ച് കുറേ പൊടി നോക്കിയാൽ ബസ്സാണെന്ന് മനസ്സിലായി. കാർ എടുത്തോണ്ട് പോകണുണ്ടായിരുന്നു.
ഇവിടെ നിർത്തിയതുമില്ല അല്ലേ? ഇത്
ബസ് കുറേ അപ്പുറത്ത് കുറച്ചൊരു കുറേ അപ്പുറത്തോട്ട് നിർത്തി,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് നിൽക്കൂ.
ഒരു അമ്പത് മീറ്ററെങ്കിലും
ഈ ഈ ഈ ബസ്സാണ്, അതായത് K L I S A രണ്ടായിരത്തി പതിനഞ്ച് എന്ന ബസ്സാണ് ഇത്തരത്തിൽ ഇത്രത്തോളം വലിയ രീതിയിലൊരു അപകടം ഇവർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്.
അമ്പത് മീറ്റർ കഴിഞ്ഞിട്ടാണ് നിർത്തിയത്. പതിനഞ്ച് അല്ല പതിനഞ്ച് എ ഈ വണ്ടിയിൽ.
നിങ്ങൾ ഈ നിങ്ങളെല്ലാം കാഴ്ച സുഹൃത്തുക്കളല്ലേ, ഇവർ കണ്ടു കണ്ടോന്നില്ല, നിങ്ങൾ കണ്ട കാഴ്ച എന്തായിരുന്നു?
ഉം, അതെ. ഞങ്ങൾ ഈ ഇവിടെ ഒരു ഷോപ്പുണ്ട്, ഫ്രണ്ടിൻ്റെയാണ് ഷോപ്പ്. അപ്പോൾ അതിൽ നമ്മൾ ജോലി, നമുക്കല്ലാതെ വേറെ ജോലിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ കുറച്ച് പണികളുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ കുറച്ച് പണിയെല്ലാം ചെയ്തിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി എല്ലാം കഴിഞ്ഞ് പണി കഴിഞ്ഞ് ഒരു അല്പം ഫ്രീ ആയിട്ടിരുന്നിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ ഇരിക്കുകയായിരുന്നു.
ഈ സ്റ്റെപ്പിലിരിക്കുകയായിരുന്നു.
ഈ സ്റ്റെപ്പിലിരിക്കുകയായിരുന്നു, ദാ ഇവിടെയാണ് ഇരുന്നത്. അപ്പോഴത്തേനും പെട്ടെന്ന് മുഖത്തൊരു വെട്ടം ഇങ്ങനെ അടിച്ച്, നമ്മളിങ്ങനെ ആയിരിക്കും പെട്ടെന്നൊരു വെട്ടം അടിച്ച്. അപ്പോഴത്തേനും നമ്മൾ കണ്ട ഒരു ബസ് ഇങ്ങ് ഇങ്ങ് റൈറ്റ് സൈഡ് കയറി വന്നു കയറി വന്നു ഇടിച്ചു. അതായത് ഇത്രയും ഗ്യാപ്പിൽ അയാൾ ഇടിച്ച് കഴിഞ്ഞിരുന്നു. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് സെക്കൻഡിനകത്ത് എല്ലാം കഴിഞ്ഞ്. അതായത് വരുന്നു, ഇടിക്കുന്നു, പിന്നെ ഇടിച്ചിട്ട് അയാൾ നിർത്തുന്നില്ല, ഇടിച്ചിട്ട് വീണ്ടും മുന്നോട്ട് പോയി. അപ്പം അതിൻ്റെ പുറ ആ അതെ, മറ്റേ ഫുട്ബോർഡ് ഉണ്ടല്ലോ ബാക്കിലത്തെ ബാക്കിലത്തെ ഫുട്ബോർഡിൽ കൊരുത്ത് കിടന്ന് വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഈ വണ്ടിയും വലിച്ചോണ്ടാണ് പോകുന്നത് അല്ലേ? ആ ഓക്കെ.
അപ്പം ബാക്കിയുള്ള സുഹൃത്തുക്കളെല്ലാം ഇപ്പുറത്തൂടെ പോയി വിളിച്ചു അയാളുടെ അടുത്ത്, വണ്ടി നിർത്തേട്ടാ നിർത്തേട്ടാന്ന് പറഞ്ഞു. അയാൾ എന്നിട്ട് നിർത്താൻ തയ്യാറാവാതെ കുറേ അങ്ങ് മാറിയാണ് വണ്ടി കൊണ്ട് നിർത്തിയത്. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലത്തെ ഡോറിൽ പോയി തട്ടി വിളിച്ചു, ചേട്ടാ ഒന്ന് ഇറങ്ങി വരുമോ, വണ്ടി ഇടിച്ച് നിങ്ങളൊന്ന് ഇറങ്ങി വാ, വന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ അപ്പോഴും ഇറങ്ങി വരാൻ തയ്യാറില്ല. യാത്രക്കാരെല്ലാം ആദ്യം വണ്ടി ഇടിച്ച് അങ്ങോട്ട് മാറ്റി നിർത്തിയപ്പോഴേ ഇറങ്ങി വന്നിരുന്നു. അപ്പോൾ അതിലൊരു പുള്ളി തന്നെ പറയുന്നുണ്ടായിരുന്നു, അയാൾ പാറശാലോട്ടെ ഇങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത് ആ എന്ന് പറയുന്നു.
തെറ്റായ രീതിയിലാണ് വണ്ടി ഓടിച്ചതെന്നുള്ളത് അല്ലേ? ഇവിടെ ഇതിന്റെയൊക്കെ ഒരു എങ്ങനെയായിരിക്കും ഇതിന്റെയൊക്കെ ഒരു വിലയൊക്കെ വരിക, ഒന്ന് പറഞ്ഞുതരാമോ? ഇത് നല്ല രീതിയിലൊരു ഇത് സംഭവിച്ചിട്ടുണ്ട്.
ആ ഇതിപ്പം പുറമേ ഇപ്പം പുറത്തുനിന്ന് സെപ്പറേറ്റ് എടുത്ത അലോയാണ്. ഈ അലോയ്ക്ക് തന്നെ ഏകദേശം അമ്പത് അമ്പത്തിരണ്ടായിരം രൂപ വില ഉണ്ട്. അപ്പം ഞാൻ ഇനി ഈ ഈ ഈ അലോയ് മാത്രം നാല് അലോയും കൂടെ നാല് അഞ്ച് അലോയും കൂടെയാണ് ഈ വില പറഞ്ഞത്.
അതായത് ഈ സാധനത്തിന് തന്നെ അൻപത്തിരണ്ടായിരം രൂപയാണ്.
ഞാൻ ഇനി ഒരു സെപ്പറേറ്റ് ഒരു അലോയായിട്ട് എന്തായാലും വാങ്ങാൻ കിട്ടൂല. ഇനി മാറുമ്പോൾ മൊത്തത്തിൽ അഞ്ച് അലോയായിട്ട് അമ്പതിനായിരം രൂപ കയ്യിൽ നിന്ന് ഈ ഏഴ് ഒരു ലക്ഷത്തി അമ്പത് പോയിട്ട് ബാക്കി എൻ്റെ കയ്യിൽ നിന്നാവണത്. ബാക്കി ഇനി ഷോറൂമിൽ കയറ്റി അവർ ബാക്കി വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് ഇനി ബാക്കി എന്തൊക്കെയാണ് പണിയുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഇങ്ങനെ നോക്കിയിട്ടാണ് ഇവർ ഈ ഒരു വില പറഞ്ഞത്.
ഈ ആനവണ്ടിക്ക് എന്തും ചെയ്യാനുള്ളൊരു ധാർഷ്ട്യം നിങ്ങൾ സ്ഥിരം വാർത്തകളിൽ കണ്ടുകൊണ്ടാണോ ഇങ്ങനെ ഫ്ലക്സിലേക്ക് തന്നെ പോയത് ഇതിനെ പരസ്യമായി?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം പൊതുവേ എന്ന് വെച്ചാൽ ഈ വണ്ടി ഇടിക്കുന്നവരെല്ലാം നമ്മൾ ഇവിടെ ഇറങ്ങിയവർ നിന്ന് എന്ന് വെച്ചാൽ ഒരു പത്ത് മുപ്പത് പേരും വന്നായിരുന്നു. പോയവരെല്ലാം പറഞ്ഞു ആ K S R T C അല്ലേ ഒന്നും കിട്ടൂല. എല്ലാവരും പറഞ്ഞ ഇതാണ്. ഇത് കണ്ടവരും പോയവരെല്ലാവരും ആ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ആ അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്ലക്സും ചെയ്യാൻ കാരണം.
അതായത് കെ എസ് ആർ ആർ ടി സിക്ക് എന്ത് അതിക്രമവും ആകാം എന്നുള്ള ആ ടാഗ് തന്നെയാണ്.
മൊത്തത്തിൽ അവർ കാണുന്നവരെല്ലാം പറഞ്ഞു കെ എസ് ആർ ടി സിയില്ലേ ഒന്നും കിട്ടൂല, ഒന്നും കിട്ടൂല, ഇത് നിങ്ങളെ കയ്യിൽ നിന്ന് തന്നെ കയ്യിൽ നിന്ന് തന്നെ. അപ്പോഴേ പിന്നെ മനസ്സിലായി എന്തായാലും ഒന്നും കിട്ടാൻ പോണില്ലെന്ന്.
അതെന്താണ് കെ എസ് ആർ ടി സിക്ക് ഇവിടെ ഇരട്ട പൗരത്വമോ നമ്മൾ അങ്ങനെയുള്ള സ്പെഷ്യൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ യുവാക്കൾ തന്നെ പറയുന്നു K S R T C എന്ന ആനവണ്ടി കാരണം മരണപ്പെട്ടവർക്കും അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടവർക്കും നീതി കിട്ടുന്നില്ല. അത് തന്നെയാണ് പ്രധാന കാരണം. ഇതിപ്പോൾ ഇത്രത്തോളം ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായി ഈ കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന്. ഇതിനിടയിൽ വാർത്തയായല്ലോ നേരത്തെ തന്നെ.
ആ ആ
അപ്പൊ ഇതിനിടയിൽ എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായോ? പോലീസിന്റെ ഒരു നടപടി എങ്ങനെയാണ്?
പോലീസ് ഇതുപോലെ നി- നിലവിലിപ്പം ഡ്രൈവർക്ക് നമ്മൾ ഒരുപാട് പ്രാവശ്യം പോലീസ് ഉൾപ്പെടെ ചോദിച്ചായിരുന്നു എന്തെങ്കിലും ന-
ഏത് ഡിപ്പോയിലെ ഡ്രൈവറാണ് അതും കൂടെ ഒന്ന് പറയാമോ?
പാപ്പന പാപ്പനംകോട് ഡിപ്പോയാണ്.
പാപ്പനംകോട് ഡിപ്പോയിലെ ഡ്രൈവറിന്റെ പേരെന്തെങ്കിലും?
രമേശ് അങ്ങനെ എന്തോണ് പറഞ്ഞ കേട്ടോ. സ്റ്റേഷനിൽ വെച്ച് ഇതുപോലെ നമ്മൾ പരാതി കൊടുത്തപ്പോൾ അയാൾ പേര് പറഞ്ഞ കേട്ടായിരുന്നു. അങ്ങനെ എന്തോണ് രമേശ് എന്നു.
ഈ വാഹനം പാപ്പനംകോട് ഡിപ്പോയിൽ തന്നെയാണോ?
ആ വാഹനം പാപ്പനം ഡിപ്പോയിലെ വണ്ടി.
എവിടെ നിന്ന് എവിടെ എങ്ങോട്ട് പോവുമായിരുന്നു?
ഇത് നമ്മൾ കളിക്കുള്ള ആ ഭാഗത്തുനിന്ന് ട്രിവാൻഡ്രത്തോട്ട് പോയ വണ്ടി പോയ വണ്ടിയാണ്.
ട്രിവാൻഡ്രത്തോട്ട് പോവാ. ഇപ്പൊ ഇപ്പൊ K S R T C driver നിങ്ങൾക്ക് ഒരു തരത്തിലും ഉള്ള ഒരു ഇതിന് തയ്യാറാവുന്നില്ല,
ഇല്ല ഇല്ല, ഒരിക്കലും. അയാൾ പറഞ്ഞത് അയാൾക്ക് ഒരു വാക്ക് മാത്രം അറിയാം, കേസ് കേസ് കേസായിട്ട് പോയാൽ മതി, ഒന്നും നടക്കൂല.
ഒന്നും നടക്കൂല എന്ന് ഉറപ്പുണ്ട്.
അയാൾക്ക് അറിയാം കേസായിട്ട് പോയാൽ മതി എന്ന് നമ്മൾ ചോദിച്ചു. നമ്മൾ നിവർത്തിയിട്ടുണ്ട്, അയാളത്ത് കാല് പിടിച്ചില്ലെന്നേ ഉള്ളൂ. ആ രീതിയിൽ സംസാരിച്ചു. ചേട്ടാ എന്തെങ്കിലും സാറേ എന്നാണ് വിളിച്ചത്, കാരണം അയാൾ ഗവൺമെൻറ് ജീവനക്കാരനാണ്. സാറേ എന്തെങ്കിലും